ഒരു വെയിറ്റിലൊരു സാധനമാണെന്നുണ്ടെങ്കിൽ അതിനെങ്ങനെ നിങ്ങൾ ഉരുട്ടുക? അവിടുന്ന് നിൽക്കണോടത്തുനിന്ന് പെട്ടെന്ന് ഓടി ചെന്ന് കണ്ട് തള്ളി എന്താ ഉണ്ടാവുക? അത് ഉരുണ്ട് പോവോ? അതിന് പകരം എന്താ സംഭവിക്കുക? നമ്മൾ ഊര് നെട്ടേ അല്ലെങ്കിൽ കൈ കൊളുത്ത് എന്തെങ്കിലും ചെയ്യും അല്ലേ? ഒരു വെയിറ്റിലെ സാധനത്തിന് നമ്മളെങ്ങനെ പൊക്കുക? നല്ല അതിൻ്റെ അടുത്ത് നിന്ന് നല്ല ശക്തി ഉപയോഗിച്ച് എന്താണ് പെട്ടെന്ന് ഒന്നിച്ചിട്ട് പൊന്തിക്കല്ല ചെയ്യുക. അതിനെ നമ്മളെന്ത് ചെയ്യുക? താങ്ങി വെയിറ്റ് എടുത്ത് നല്ല ഫ്ലോറ് താങ്ങി പിടിച്ച് പൊന്തിച്ച് അങ്ങോട്ട് മറിക്കണം കഷ്ടപ്പെട്ട് അല്ലേ? അപ്പോൾ നമ്മുടെ ശരീരത്തിന് കൊടുക്കുന്ന ഒരു പവറുണ്ട്. ആ പവർ നല്ല പവർ ഉപയോഗിച്ചിട്ടാണ് നമ്മളിങ്ങനെ പൊന്തിക്കുക. കുറച്ച് പൊന്തിച്ചാണ്ട് കൈ അയച്ചാൽ എന്താ ഉണ്ടാവുക? ഇങ്ങോട്ട് തന്നെ വരും അല്ലേ? നമ്മളതിനെ പൊന്തിച്ച് അങ്ങോട്ട് മറിച്ചിടണം എന്നുള്ള ഉദ്ദേശത്തിലാണ് അതിനെ താങ്ങി പൊന്തിച്ചിട്ട് കഷ്ടപ്പെട്ട് മറിക്കുക. അങ്ങോട്ട് മറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെന്താവും? കുറച്ച് സിമ്പിളായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഉരുണ്ട് പോകുന്നുണ്ടാവും അല്ലേ? അപ്പോൾ ആദ്യം പൊന്തിച്ച പവർ നമുക്ക് പിന്നെ വേണ്ടി വരുമോ? ഒന്ന് ഉരുണ്ട് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഉരുണ്ട് കഴിഞ്ഞാൽ വേണ്ടി വരില്ല. പിന്നെ നമ്മൾ എന്ത് ചെയ്യും? അതിനെ രണ്ട് കൈ കൊണ്ട് സിമ്പിളായിട്ട് ഉരുട്ടി കൊണ്ടുപോകും. നമ്മൾ രണ്ട് കൈ കൊണ്ട് സിമ്പിളായിട്ട് ഉരുട്ടി കൊണ്ടുപോകുമ്പോൾ ഒന്നുകൂടി സ്പീഡ് കൂടും അല്ലേ? കുറച്ച് സ്പീഡിൽ ഉരുട്ടി ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റും. ഒന്നുകൂടി വേഗത കൂടിയാലോ പിന്നെ നമുക്ക് രണ്ട് കൈ വേണ്ടി വരില്ല, ഒരു കൈ കൊണ്ട് തന്നെ അതിനെ ഉരുട്ടി കൊണ്ടുപോകാൻ പറ്റും. ഒരു കൈ കൊണ്ട് തന്നെ <coughs> നല്ലോണം ഉരുട്ടിക്കൊണ്ട് ഒന്നുകൂടി വേഗത കൂട്ടിയാലോ സ്പീഡ് കൂടിയാലോ നമ്മൾ അതിൻ്റെ ഒപ്പം ഇങ്ങനെ സിമ്പിളായിട്ട് പോയാൽ മതിയാവും. ഇടയ്ക്ക് ഇങ്ങനെ തട്ടി കൊടുത്താൽ മതിയാവും അല്ലേ? വേഗത നല്ലോണം കൂടിയാൽ തീരെ പവർ വേണ്ടി വരില്ല. എന്താവും? ഒരു കൈ കൊണ്ട് സിമ്പിളായിട്ട് തട്ടിയാൽ മതിയാവും. ഇനി അതിനിങ്ങനെ ഉരുട്ടി കൊണ്ടുപോകുമ്പോൾ ചെറിയൊരു കയറ്റത്തേക്ക് എന്നാലോ ഉരുട്ടി കൊണ്ടുപോകുന്ന സാധനം കയറ്റം കാണുമ്പോൾ താഴെ തന്നെ നമ്മൾ സ്പീഡിലൊന്ന് തട്ടി വെക്കും. ആ ഉരുണ്ട് പോകുന്ന സ്പീഡിൽ കയറി പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ കരുതിയിട്ട്. കയറുന്നില്ലെങ്കിൽ നമ്മൾ എന്താണ് സ്പീഡ് കുറയുകയാണെന്ന് കണ്ടാൽ തട്ടൽ ഒഴിവാക്കിയിട്ട് ഒരു കൈ കൊണ്ട് തള്ളാൻ തുടങ്ങും. ഒന്ന് പവർ കൂട്ടും അല്ലേ? ഒരു കൈ കൊണ്ടും തള്ളിയിട്ട് കയറാത്ത സ്ഥലമാണെങ്കിലോ വീണ്ടും രണ്ട് കൈ വെച്ച് ഒന്നും കൂടി ശക്തി കൂട്ടി തള്ളും. ഇങ്ങനെ മേലെ പോയിട്ട് നിന്നാലോ പിന്നെ ആദ്യം തൊട്ട് തന്നെ കഷ്ടപ്പെട്ട് പൊന്തിക്കേണ്ടി വരും. ഇനി നമ്മൾ ഉരുട്ടി കൊണ്ടുപോകുന്ന സാധനം വരെ ഇറക്കത്തേക്കാ ചെല്ലണമെന്നുണ്ടെങ്കിലോ അവിടെ ഇറക്കം കാണുമ്പോൾ നമ്മൾ ഇവിടുന്ന് തന്നെ എന്താവും? തട്ടൽ നിർത്തും സ്പീഡ് കുറയാൻ വേണ്ടിയിട്ട്. ആ ഇറക്കത്തേക്ക് എത്തുമ്പോൾ എന്ത് ചെയ്യും? നമ്മൾ തട്ടൽ ഒഴിവാക്കിയിട്ട് അതിന് മെല്ലെ പിടിച്ച് നിർത്തും, ഇറക്കത്തിൽ നിന്ന് കൈ വിട്ട് പോകാതിരിക്കും. ചെറിയ ഇറക്കാണെങ്കിൽ മെല്ലെ ഇങ്ങനെ കൈ വെച്ച് അതിൻ്റെ കൂടെ പോകും നമ്മൾ. നല്ല ഇറക്കാണെങ്കിലോ കൈ വിട്ട് പോയത് ഇങ്ങോട്ട് ശക്തി ഉപയോഗിച്ച് ഇങ്ങോട്ട് പിടിച്ചിരിക്കും. അതേപോലെയാണ് നമ്മൾ എന്ത് ചെയ്യുക? ഒരു കാറിനെ ഓടിക്കുക. ആദ്യം ഈ വണ്ടി നിൽക്കുന്നിടത്ത് നിന്ന് ഇതിനെ ഇളക്കണമെങ്കിൽ എന്ത് വേണം? ഈ വണ്ടിക്ക് ശക്തി വേണം. ആ ശക്തി കിട്ടിയതിനുള്ളൂ ഫസ്റ്റ് ഗിയറിനുള്ളൂ. അതാണ് എവിടെ വണ്ടി നിന്നാലും ഫസ്റ്റ് ഗിയറിൽ എടുക്കണം എന്ന് പറയുന്നത്. പവർ ഉണ്ടാകുക ഫസ്റ്റ് ഗിയറിനാണ്. ശരിക്കും നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാവും, മൂന്നും നാലൊക്കെ ആകുമ്പോൾ നല്ല പവറാണ്, നല്ല സ്പീഡിൽ പോകുന്നത്. മൂന്നിനും നാലിനും വേഗത ഉണ്ടാവുള്ളൂ, പവർ കുറവാകാൻ. അപ്പോൾ എവിടെ വണ്ടി നിന്നാലും നമ്മൾ ഫസ്റ്റ് ഗിയറിൽ ഇട്ടിട്ട് ക്ലച്ചിന് എന്ത് ചെയ്യണം? താങ്ങി പൊന്തിക്കണം. ഈ ഒരു വണ്ടീൻ്റെ വെയിറ്റും നമ്മളെ വണ്ടിയിലിരിക്കുന്ന നമ്മളെ മൂന്നാളെ വെയിറ്റും താങ്ങി പൊന്തിച്ച് അങ്ങോട്ട് മറിക്കണം. പെട്ടെന്ന് കാലെടുത്താൽ എന്താ ഉണ്ടാവുക? വണ്ടീൻ്റെ ഊര് നെട്ടി വണ്ടി അവിടെ ഓഫായി നിൽക്കും അല്ലേ? ഒന്നിങ്ങനെ കാല് പൊന്തിച്ചിട്ട് കാല് പിന്നെ അയച്ചാലോ അവിടെ തന്നെ നിൽക്കൂലേ? ഒന്നും നീങ്ങിയിട്ട് അവിടെ തന്നെ നിൽക്കും. മനസ്സിലായോ? പറഞ്ഞാൽ മനസ്സിലാവുണ്ടോ? ഇനി ഒന്നാണ് മൂവ് ചെയ്ത് കഴിഞ്ഞു, നമ്മൾ താങ്ങി പൊന്തിച്ച് അപ്പുറത്തേക്ക് മറിഞ്ഞു, രണ്ട് മൂന്ന് പ്രാവശ്യം ഉരുണ്ട് ചെറിയ ആക്സിലേറ്റർ കൊടുത്ത് ഒന്ന് വേഗത കൂടി എന്ത് ചെയ്യും നമ്മൾ? പിന്നെ നമുക്ക് ആദ്യം പൊന്തിച്ച് അത്ര ശക്തി വേണ്ട.
സെക്കൻഡ് ഗിയർക്കാക്കിയിട്ട് എന്താട്ടും വണ്ടീൻ്റെ പവറൊന്ന് കുറക്കും. രണ്ട് കൈ കൊണ്ട് ഉരുട്ടി പോണൊരു മെയിനിൽ കൊണ്ടുപോകും. രണ്ടിൽ കുറച്ച് നേരം കൂടി മൂവ് ചെയ്ത് ഒന്നുകൂടി വേഗത കൂടിയാലോ മൂന്നൊക്കെ ഒന്നും കൂടി പവർ കുറക്കും, ശക്തി കുറക്കും. അതായത് എണ്ണ ചിലവും നമ്മൾ താങ്ങി പൊന്തിച്ചുമ്പോൾ നമുക്ക് നല്ല ഊർജ്ജം വേണ്ടി വരും അല്ലേ? പിന്നെ നമ്മൾ ശരീരത്തിൻ്റെ പവർ കുറക്കണം. എന്തിനാ സ്പീഡ് കൂട്ടിയാണ്ട്? നമ്മളെ ആരോഗ്യം കമ്മിയാക്കാനാണ് അല്ലേ? ആ ഊർജ്ജം കമ്മിയാക്കാനാണ്. അതേപോലെ തന്നെ വണ്ടീനെ എന്ത് ചെയ്യണം? ഊർജ്ജം കമ്മിയാക്കാൻ വേണ്ടി മാറ്റി മാറ്റി കൊണ്ടുവരണം. മൂന്നൊക്കെ മാറ്റി വെക്കും, ഒന്നും കൂടി മൂവ് ചെയ്ത് നാലിക്ക് മാറ്റി വെക്കും. ഇനി ഇങ്ങനെ ചെല്ലുമ്പോൾ ചെറിയ കയറ്റം കാണുന്നുണ്ടെങ്കിലോ താഴത്തുനിന്ന് തന്നെ ഒന്ന് ആക്സിലേറ്റർ കൂട്ടി വെക്കും. നമ്മൾ സ്പീഡിൽ തട്ടി വെക്കും. അവിടെ കയറി പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ ചെയ്തിട്ട്. കയറുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? ഒന്ന് മൂന്നൊക്കെ എന്താട്ടും ഒന്ന് ശക്തി കൂട്ടി വെക്കും. എന്നിട്ട് ഒന്നുകൂടി നല്ല വെക്കും മൂന്നിൽ ആക്സിലേറ്റർ കൂട്ടിയാണ്ട്. എന്നിട്ടും ഡൗൺ ആയി സ്പീഡ് കുറഞ്ഞ് വരികയാണെങ്കിലോ സെക്കൻഡ് ഗിയർ ഇട്ടിട്ട് ഒന്നുകൂടി പവർ കൂട്ടിയതാണ്. അറിയാമോ? ഒരു ഇറക്കത്തേക്കാ ചെല്ലണമെന്നുണ്ടെങ്കിലോ അവിടെ ഇറക്കം കാണുമ്പോൾ ഇവിടുന്ന് തന്നെ നമ്മൾ തള്ളൽ നിർത്തും, ആക്സിലേറ്ററിൽ നിന്ന് കാലെടുക്കും. എന്നിട്ട് എന്ത് ചെയ്യും? ബ്രേക്കുമേ കാല് വെക്കും. അങ്ങോട്ട് അധികം ഉരുണ്ട് പോകാതിരിക്കാം. ചെറിയ ഇറക്കാണെങ്കിൽ മെല്ലെ കാല് വെച്ചാൽ മതി. നല്ല ഇറക്കാണെങ്കിലോ നല്ലോണം ബ്രേക്ക് പിടിച്ചുകൊണ്ട് കുറക്കേണ്ടി വരും. മനസ്സിലായോ? അപ്പോൾ ആക്സിലേറ്റർ കൊടുത്തെടുക്കേണ്ട സ്ഥലമുണ്ട് ഇനി അവിടെയും പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ ഒരു സാധനം നമുക്ക് ഉരുട്ടാൻ തന്ന് റോട്ടുമേ തന്നിക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കഷ്ടപ്പെട്ട് പൊന്തിച്ചാൽ അത് പൊങ്ങും. അതേ വെയിറ്റിലെ സാധനം തന്നെ അതിൻ്റെ അപ്പുറത്തൊരു ചാലിലോ അല്ലെങ്കിൽ ഒരു തിണ്ടിൻ്റെ അപ്പുറത്ത് ഇറക്കി വെച്ചിരിക്കണമെന്നുണ്ടെങ്കിലോ ആ തിണ്ട് നമുക്ക് ഇതിനെ കയറ്റി മറിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളെ കൊണ്ട് ഒറ്റ കഴിയില്ല. അവിടെ നമ്മൾ എന്ത് ചെയ്യും? ഒരാളെ കൂടി വിളിക്കും അല്ലേ, ഇവിടുന്ന് കയറ്റി തരാൻ വേണ്ടിയിട്ട്. കാറ് അതേപോലെ തന്നെ നമ്മുടെ കാറിൻ്റെ ടയർ ഇരിക്കുന്നത് എവിടെയെങ്കിലും എഡ്ജിലോ അല്ലെങ്കിൽ തിണ്ടിൻ്റെ അല്ലെങ്കിൽ കുഴിയിലോ ഇറങ്ങിയിട്ടൊക്കെ നിൽക്കണമെന്നുണ്ടെങ്കിൽ അവിടെ നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒറ്റയ്ക്ക് ഇതിനെ തള്ളി കയറ്റാൻ കഴിയൂല. അപ്പോൾ നമ്മൾ ഒരാളെ കൂടിയും കൂട്ടും. ആരെ കൂട്ടും അവിടെ? ആക്സിലേറ്ററിനെ. അപ്പോൾ അപ്പോഴേ കൂട്ടുള്ളൂ. എന്തിനാ? അതിന്ന് കയറ്റി തരാൻ വേണ്ടി മാത്രം. പിന്നെ നമ്മളെ പവർ തന്നെ പോകണം. മനസ്സിലായോ? അപ്പോൾ ആക്സിലേറ്റർ കൊടുത്തെടുക്കേണ്ട സ്ഥലമുണ്ട്, അല്ലാത്ത സ്ഥലമുണ്ട്. അപ്പോൾ ഒറ്റയ്ക്ക് മൂവ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് ക്ലച്ചിൽ നോക്കണം. എന്നിട്ട് കയറുന്നില്ലെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ആക്സിലേറ്ററിനെ കൂട്ടാൻ പാടുള്ളൂ. ആ ഒന്ന് ഓടിച്ച് നോക്കുന്ന.